കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത കേസിൽ ഒളിവിൽ പോയ പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഒന്നാം പ്രതി പ്രഗിലേഷ് നിരവധി പേരെ ഭീഷണിപ്പെടുത്തിയ തെളിവുകൾ പോലീസിന് ലഭിച്ചു. നെന്മിനി തൈവളപ്പിൽ പ്രഗിലേഷ്, കണ്ടാണശ്ശേരി സ്രാമ്പിക്കൽ ദിവേക് എന്നിവർക്കെതിരെയാണ് ടെമ്പിൾ പോലീസ് ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇരുവരും ഒളിവിലാണ്. ഇരുവരുടെയും വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ സുപ്രധാന രേഖകൾ കണ്ടെടുത്തു. കുടുംബസമേതം ഒളിവിൽ പോയ പ്രഗിലേഷിന്റെ 2 കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ പലിശയ്ക്ക് പണം നൽകിയവരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
വെറുതെ നമ്മൾ തമ്മിൽ വർത്തമാനങ്ങൾ ഉണ്ടാക്കരുത്. ഈ 2000 രൂപ അടക്കണതിന്റെ കാര്യം എനിക്ക് എന്താണെന്ന് അറിയിക്കണം. ഇനിയിപ്പോ പൈസ നിങ്ങൾ അടയ്ക്കണില്ല, അതിന്റെ വഴി നിങ്ങൾ പറഞ്ഞോളെ, അടക്കില്ല, കുഴപ്പമില്ല എനിക്ക്. ഇപ്പോ അതിനൊക്കെ ചങ്കൂറ്റത്തിലും തന്റെ ഇടത്തിലും തന്നെയാണ് ഞാൻ ഈ നിൽക്കണത്, ഈ കാശ് ഇത്രയും കൊടുക്കണത്, പലിശ മേടിക്കണതൊക്കെ.
തരാനുള്ള 5000 പിന്നെ എന്നാ തരിക? എന്തൊരു കഷ്ടങ്ങളെ കൊണ്ടൊക്കെ. നിങ്ങളൊക്കെ എത്ര ലക്ഷങ്ങള് വായിൽ പച്ചക്കറി എന്റെ കല്യാണ ദിവസമായി പോയിന്ന്.
പ്രഗിലേഷിന്റെ കളക്ഷൻ ഏജന്റ് ആത്മഹത്യ ചെയ്ത സംഭവം അന്വേഷിക്കണമെന്ന ആവശ്യമുയർന്നു. നെന്മിനി വെട്ടത്ത് സുകേഷ് 2018 ആത്മഹത്യ ചെയ്ത സംഭവമാണ് അന്വേഷിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. കളക്ഷൻ പണം തിരിമറി നടത്തിയതിനെ തുടർന്നുണ്ടായ പ്രഗിലേഷിന്റെ മർദ്ദനവും മാനസിക പീഡനവുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പ്രഗിലേഷിന്റെ മകളുടെ ഭർത്താവ് കാറപകടത്തിൽ മരിച്ച സംഭവം അന്വേഷിക്കണമെന്ന ആവശ്യമുയരുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ വിവാഹമോചനം നേടിയതിനു ശേഷമാണ് മരുമകൻ കാറപകടത്തിൽ മരിക്കുന്നത്. അപകട മരണമല്ല, കൊലപാതകമാണിതെന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. TCV News, Guruvayur.